നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മുരിക്കാശ്ശേരിയിലാണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് എല്ലാവിധ ഫാമിനും അതുപോലെ തന്നെ എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ ഒന്നര ഏക്കർ സ്ഥലവും ചെറിയൊരു വീടുമാണ് കേട്ടോ. മെയിൻ റോട്ടിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് കഷ്ടി ഒരു കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ് കേട്ടോ. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷി കുരുമുളകും കൊക്കോയും കാപ്പിക്കുരുവും ഏലവും ജാതിയൊക്കെ തന്നെയാണ്. നിലവിൽ ഈ സ്ഥലത്ത് പ്രധാനമായിട്ട് കൃഷി ചെയ്തിരിക്കുന്നത് കൊക്കോയാണ് കേട്ടോ. കൊക്കോ കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. ഫാമൊക്കെ ചെയ്യുവാൻ അനുയോജ്യമായ നല്ല കിടിലൻ ഒരു സ്ഥലമാണ് കേട്ടോ. മുരിക്കാശ്ശേരി ടൗണിൽ നമുക്ക് ഇങ്ങോട്ടേക്കൊരു രണ്ടര കിലോമീറ്ററൊക്കെയാണ് ഡിസ്റ്റൻസ് ഉള്ളത്. ഇത് ചെറിയൊരു ഷെഡാണ് ഇതിനകത്തുള്ള. നേരത്തെ ഒരു ഇവിടെ വീടുണ്ടായിരുന്നായിരുന്നു. നിരവധി പ്ലാവുകൾ, അതുപോലെ മാവുകൾ, മറ്റ് മരങ്ങളൊക്കെ ഇതിലുണ്ട് കേട്ടോ തണലിനായിട്ട്. കൊക്കോ ഒക്കെ നന്നായിട്ട് കായ്ക്കുന്ന കൊക്കോയാണ് കേട്ടോ. ഈ ഭാഗങ്ങളിലെ കൊക്കോയ്ക്കൊന്നും കേടൊന്നുമില്ല കേട്ടോ. നല്ല രീതി വളമൊക്കെ ചെയ്താൽ നല്ല രീതിയിൽ ഉണ്ടാകുന്നതാണ് ഇവിടെ. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല കേട്ടോ, ചെറിയ ചെരിവുള്ള സ്ഥലമാണ്. ഓവറായിട്ടുള്ള ചൂടൊന്നുമുള്ള കാലാവസ്ഥയല്ല ഈ ഭാഗങ്ങളിൽ. അതിനാൽ തന്നെ എല്ലാവിധ കൃഷികളും ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ് കേട്ടോ. ഒന്നര ഏക്കറിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്.
അതുപോലെ തന്നെ ഈ സ്ഥലത്ത് വീടൊക്കെ നിർമ്മിക്കുവാൻ ആവശ്യമായൊരു സൈറ്റ് ഒരുക്കിയിട്ടിട്ടുണ്ട്. സ്ഥലം അത്യാവശ്യം നല്ല വ്യൂ ഒക്കെ ഉള്ള സ്ഥലമാണ് കേട്ടോ. ചെറിയ വ്യൂ ഉള്ള സ്ഥലമാണ്. ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ്. നിലവിൽ കുറച്ച് ജാതി ഇതിലുണ്ട് കേട്ടോ, കായ്ക്കുന്ന ജാതിയാണ്. നിലവിൽ ഈ സ്ഥലത്തുള്ള ഓട് മേഞ്ഞ വീട് ഇതാണ് കേട്ടോ. താമസയോഗ്യമായ ചെറിയൊരു വീടാണ്. കറണ്ട് കണക്ഷനൊക്കെ ഉള്ളതാണ് കേട്ടോ. നിലവിൽ നമുക്ക് ഈ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യം നമ്മളിവിടെ കുളം തീർക്കണം. കുറച്ച് കണ്ടമുണ്ട് ഇതിൽ. ഈ ഭാഗം നമ്മൾ കുളമൊക്കെ തീർത്ത് കഴിഞ്ഞാൽ മീൻ കുളമായിട്ടും അതുപോലെ തന്നെ പറമ്പ് മൊത്തത്തിൽ നനച്ചു കൊടുക്കാനുള്ള വെള്ള സൗകര്യം നമുക്കിവിടെ തന്നെ കിട്ടുന്നതാണ് കേട്ടോ. വെള്ളമുള്ള ഭാഗമാണ്. കുരുമുളക് കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ്. കുറച്ച് കുരുമുളക് ഇതിൽ കൃഷി ചെയ്തിട്ടുണ്ട്. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്തം വില മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് കേട്ടോ. ഏരിയ നല്ല ഏരിയ ആണ് കേട്ടോ. എല്ലാവിധ കൃഷികളും ചെയ്യാൻ പറ്റുന്നതാണ്, ഫാമും ചെയ്യാൻ പറ്റുന്ന ഏരിയയാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.